So hi all, it's me Muhammad Najeeb Nasar again. Uh, So welcome to uh, the another episode of Chart with T S P. അപ്പോൾ നമ്മുടെ ഒരുപാട് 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 നാൾക്ക് ശേഷമുള്ള വീഡിയോ ആണ് എന്നെനിക്കറിയാം. കുറേ കാലമായി വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ചാർട്ട് അനാലിസിസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഡെയിലി അനാലിസിസും അല്ലാതെ സ്പെഷ്യൽ വീഡിയോയും നമ്മൾ സീരീസ് തുടങ്ങുമെന്ന് പറഞ്ഞു. ഒന്നും ഒരു രീതിയിലും ഒരു അനക്കവും ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്ക് ആയിരുന്നു. ചാനൽ ആകെ ഡെഡായിട്ട് കിടന്നതാണ്, എല്ലാം അറിയാം. അപ്പോൾ വളരെ സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. കുറച്ച് നാളായിട്ട് പേഴ്സണലി കുറച്ച് ഹോസ്പിറ്റൽ കേസസും മരണവും ഒക്കെ റിലേറ്റ് ചെയ്ത് എൻ്റെ ഫാമിലിയിലുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ ആയി പോയതുകൊണ്ടാണ്. സോ പൂർവാധിക ശക്തിയോടെ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിന് ആ ഒരു പഴയ ജീവൻ കൊടുത്തുകൊണ്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നാൾ നമ്മളെ വീഡിയോ ഇടാത്തതിൽ നമ്മളടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചവർക്കെല്ലാം വളരെയധികം നന്ദി. ആരെയും നിരുത്സാഹപ്പെടുത്തത്തില്ല. എല്ലാവർക്കും ആ ഒരു എന്താണോ കണ്ടൻറ്റ് ഡെലിവറി ചെയ്തിരുന്നത് ആ ഒരു പഴയ ക്വാളിറ്റിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ നമ്മളെ വീഡിയോസ് അതുപോലെ തിരിച്ച് വന്നിരിക്കും. പ്രോമിസ്. പറ്റാത്ത കുറച്ച് കാര്യങ്ങളായി പോയിട്ടുണ്ടാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ അപ്പോളജൈസ് കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇപ്പം ആകപ്പാട് കണക്ഷൻ വിട്ട് നിൽക്കുകയാണ്. എൻ്റെ സംസാര രീതികളും ഞാൻ ചാർട്ട് അനാലിസിസ് ചെയ്യുന്ന രീതിയും അല്ലെങ്കിൽ ഞാൻ ആ പറഞ്ഞുകൊണ്ടിരുന്ന ഫ്ലോയും ഓരോ ദിവസത്തിൽ നിന്ന് ഓരോ ദിവസം കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് നമ്മൾ ചാർട്ടുകളെ പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നത്. സോ കംപ്ലീറ്റ്ലി ഇപ്പം അങ്ങനെയൊന്നും ഒരു കണക്ഷൻ ഇല്ലാതെ നിൽക്കുന്നത് കൊണ്ട് ആദ്യമേ കയറി ഞാൻ ഒരുപാട് കാര്യങ്ങളോ വലിയ വലിയ സംഭവങ്ങളോ ഒന്നും ഞാൻ സംസാരിക്കില്ല. വളരെ ഡീസൻ്റായിട്ട് സൈലൻ്റായിട്ട് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സിമ്പിൾ കാര്യങ്ങൾ, ബേസിക്കായിട്ട് എന്തൊക്കെയാണോ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. അങ്ങനെ നമ്മൾ സംസാരിച്ച് ഒരു കണക്ഷൻ, ഒരു ബോണ്ടിങ് നമ്മൾ തമ്മിൽ ആയതിനു ശേഷം തീവ്രമായിട്ടുള്ള അനാലിസിസിലോട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് പോകാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ തന്നെ എസ്പെഷ്യലി Nifty യിലുപരി ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞു, ബാങ്ക് Nifty യെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഓപ്ഷൻ ബയേഴ്സിനും കൂടെ ബെനിഫിറ്റ് ആവുന്നു. അതുകൊണ്ട് നമ്മൾ ഡെയിലി, അതായത് ഓവറോൾ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നാളത്തെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കൂടുതലും അത് ബാങ്ക് Nifty യുടെ ചാർട്ട് എടുത്ത് വെച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. അത് തന്നെ നിങ്ങൾക്ക് Nifty യിൽ നോക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഹോപ്പ് എനിവേസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താണ് മാർക്കറ്റ് ഇപ്പോൾ ആകെപ്പാട്? ആക്ച്വലി ഞാനും ഇല്ലായിരുന്നു മാർക്കറ്റിൽ, കുറേ ദിവസങ്ങളിൽ ഞാനും ഇല്ലായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഞാനും ആക്ച്വലി മാർക്കറ്റിൽ ഉണ്ടായത്. അതിൽ തന്നെ ഒന്ന് ട്രേഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആക്ച്വലി ഈ ഇന്ന് മുതലെന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെ ഞാൻ ട്രേഡ് അങ്ങനെ ചെയ്തിട്ടില്ല. ഓക്കെ, സോ എനിവേസ് നമ്മുടെ മാർക്കറ്റ് ഇപ്പോൾ എന്താണ്, ഡിസംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അവിടെ നിൽക്കട്ടെ.
പോട്ടെ, നമുക്ക് നല്ല രീതിയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് മാർക്കറ്റ് ഈ കാണുന്ന സ്ഥലമെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഇരുപത്തിരണ്ട് കഴിഞ്ഞു, ഇരുപത്തി മൂന്നായി. സ്റ്റിൽ ഇപ്പോഴും വലിയ ഗെയിനോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ Nifty ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഓൾമോസ്റ്റ് സ്വിംഗ് ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ വളരെയധികം അവർ ലോസിലായിരിക്കും ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഹോപ്പ്ഫുള്ളി അവരൊക്കെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വിഷയങ്ങളൊന്നും വരില്ല. സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്ക് വളരെ ചെറിയ ചെറിയ വിഷമങ്ങളായിരിക്കും, വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും നമുക്ക് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് നടക്കാത്തത് കൊണ്ട്. എനിവേസ് എന്തായാലും എത്രയും പെട്ടെന്ന് മൂവ്മെൻറ്റ് നടക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ പറഞ്ഞ ഭീകര പഴയ കാര്യങ്ങളിലോട്ടൊന്നും ഞാൻ പോവാതെ എന്തായിരുന്നു ആ ഒരു പഴയ റേഞ്ച്, അവിടുന്ന് നമ്മൾ ഡിസംബർ തൊട്ട് വീണ് തുടങ്ങിയ മാർക്കറ്റാണ്. ആ ഡിസംബർ തൊട്ട് വീഴുന്നു, കയറുന്നു, വീഴുന്നു, കയറുന്നു, വീഴുന്നു, കയറുന്നു, വീഴുന്നു, കയറുന്നു, വീഴുന്നു, കയറുന്നു, വീഴുന്നു, കയറുന്നു, വീഴുന്നു, കയറുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ഇത്രയും നാൾ ഇത്രയും നാളെന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഇത്രയും കാലം കണ്ടതിൽ വെച്ച് സിമ്പിൾ കാര്യങ്ങളെ ഞാനിവിടെ സംസാരിക്കുന്നുള്ളൂ, ഒരുപാട് വലിയ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു കണക്ഷൻ വരാൻ വേണ്ടിയാണ്. ഇപ്പം Nifty യുടെ ചാർട്ടിൽ ഞാൻ കാണിച്ചു തന്ന പോലെ ഏതാണ്ട് നമ്മുടെ ലോ ക്രിയേറ്റ് ചെയ്തു, പിന്നെ ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും ലോവർ ലോ ക്രിയേറ്റ് ചെയ്തു, ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു, ലോവർ ലോ ക്രിയേറ്റ് ചെയ്തു, ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു, അങ്ങനെ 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 കണക്ട് ചെയ്ത് വന്നിട്ട് എന്താണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു വ്യത്യാസം എന്താണ്? ഇത്രയും നാളും ഇതിൻ്റെ ലോവർ ഹൈ ഒന്നും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് ക്യാൻഡിൽ ഒരു ക്ലോസ് വെച്ചിട്ടില്ലായിരുന്നു ഡെയിലി ക്യാൻഡിൽ. പക്ഷേ ഇപ്പം എന്താണ് മാർക്കറ്റിൽ നടന്നത്? ലാസ്റ്റ് ഒരു വൺ വീക്കിനിടയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് നോക്കേ. ഇത്രയും നാൾ ലോവർ ഹൈയുടെ മുകളിലോട്ട് ഒരു ക്ലോസും വെച്ചിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ലോവർ ഹൈ എന്ന് പറഞ്ഞ ഇതായിരുന്നു, അതിനെ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് ആണല്ലോ. സോ നെക്സ്റ്റ് ഇനി എവിടെ ആയിരിക്കും ഒരു വിഷയം വരാൻ സാധ്യതയുള്ളത്? മോസ്റ്റ് പ്രോബബ്ലി വരാൻ സാധ്യതയുള്ള എവിടെ ആയിരിക്കും? ദാ ഇവിടെ ഒരു ഗ്യാപ്പ് ബോർഡർ കിടപ്പുണ്ട്, അത് ഒന്ന് വരച്ച് വെക്കുന്നത് നല്ലതാണ്. അതാണ്ട് ഈ കാണുന്ന ഗ്യാപ്പ് ബോർഡർ ഉണ്ടോ, അത് ഒന്ന് വരച്ച് വെച്ചാൽ അവിടെ ഒന്ന് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു സെൽ ഓഫ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതെവിടെ ആയിരിക്കും? മോസ്റ്റ് പ്രോബബ്ലി ഇതാണ്ട് ഇവിടെ നിന്നായിരിക്കും ഒരു സെൽ ഓഫ് വരാൻ സാധ്യത. അതിൽ തന്നെ ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഈ ഒരു ഏരിയ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും ഒരു സെൽ ഓഫ് നടക്കാൻ സാധ്യതയുള്ള ഒരു സാധ്യ സ്ഥലമെന്ന് പറയുന്നത്. സോ Nifty യുടെ സിംപ്ലി നമുക്ക് ഈ ഒരു രീതിയിൽ നോക്കാം. അതായത് പതിനേഴായിരത്തി നാനൂറിലാണ് ഇപ്പം നിൽക്കുന്നത്. അടുത്ത ബോർഡർ എന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി അൻപതിലാണ്. അതിനുശേഷം പിന്നെ നമുക്ക് നല്ലൊരു സെൽ ഓഫ് വരാൻ സാധ്യതയെന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴിലാണ്. ഓക്കെ, അപ്പോൾ സിംപ്ലി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് Nifty യുടെ ഒരു കഥയെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് Nifty ഇപ്പം നിൽക്കുന്ന ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. സോ ഇതേപോലെ നമുക്ക് banknifty ഇപ്പോൾ നോക്കുവാണെങ്കിൽ എന്താണ് കഥ? ഓൾമോസ്റ്റ് അതുപോലെ തന്നെയാണല്ലേ. നമ്മൾ എന്തായിരുന്നു Nifty യിൽ കണ്ടത്? എക്സാക്ട്ലി സെയിം കാര്യം തന്നെയാണ്. നോക്കേ, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല.
അഗെയിൻ ബ്രേക്ക്. അതായത് ഇവിടെ ഇതാണ്ട് ഇവിടെ വെച്ച് ഈ പോയിന്റിൽ വെച്ച് കറക്റ്റ് മാർക്കറ്റ് ബ്രേക്കായി നല്ലൊരു ക്യാൻഡിൽ ക്ലോസ് വെച്ചിട്ടുണ്ട്. Which means മാർക്കറ്റിൽ ഒരു ഓൾമോസ്റ്റ് ഡിസംബർ മുതലെന്ന് പറയുമ്പോൾ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മൂന്ന് മാസം ഒരു തൊണ്ണൂറ് ദിവസമായിട്ട് മാർക്കറ്റ് വന്നുകൊണ്ടിരുന്ന ആ ഒരു ക്യാരക്ടറുണ്ട്, മാർക്കറ്റിനൊരു ക്യാരക്ടറുണ്ട്, അതായത് ഒരു ബെയറിഷ് ക്യാരക്ടർ ആയിരിക്കാം. സോ ആ ഒരു ബെയറിഷ് ക്യാരക്ടറിൽ ഒരു ചേഞ്ച് വരാനുള്ള സാധ്യത കാണിച്ചു തുടങ്ങി. ഓക്കെ, അങ്ങനെ നമുക്കിവിടെ പറയാൻ പറ്റും. ദാണ്ടെ ഇതിനെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എത്ര പേര് ഇങ്ങനെ നോക്കിയെന്ന് എനിക്കറിയില്ല, എത്ര പേര് നോക്കിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇൻട്രാഡേയിൽ ഭീകരമായിട്ട് ഇത് ഹെൽപ്ഫുൾ ആവാൻ പോകണമെന്നല്ല പറഞ്ഞത്, മാർക്കറ്റിൻ്റെ ആ ഒരു ലോങ്ങർ സ്ട്രക്ചർ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, നമ്മൾ കുറേ നാൾക്ക് ശേഷം വീഡിയോ ഇടുമല്ലേ, അപ്പോൾ ഒരു ലോങ്ങർ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. സോ ഈ ഒരു സംഭവം നിങ്ങൾ മനസ്സിൽ വെച്ചതിന് ശേഷം ഇപ്പം Nifty ആയാലും banknifty ആയാലും കളയുക. അതിനുശേഷം നമുക്കിനി banknifty തന്നെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിലോട്ട് വരാം. ഫിഫ്റ്റീൻ മിനിറ്റ് വരുമ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഒരുപാട് ഭീകര കാര്യങ്ങളോ ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇതാ ഈ ഡെയിലി ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്യുക. അത് ഞാൻ നമ്മുടെ ഇൻട്രാഡേക്ക് വേണ്ടുന്ന കാര്യങ്ങളിലോട്ട് വരുമ്പോൾ ഞാൻ ഒന്നുകൂടെ സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. ഇവിടെ സിംപ്ലി നിങ്ങൾ പ്രൈസ് ആക്ഷൻ ഒന്ന് മാർക്ക് ചെയ്യുക. എവിടെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്? ഇതാണ്ട് ഇതൊരു നല്ല ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ. മാർക്ക് ചെയ്തു, സോറി ചെറിയ ഇതിൽ മാർക്ക് ചെയ്യാം. പിന്നെ അതിനുശേഷം ഒരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട് നിങ്ങൾക്ക് എവിടെ തോന്നുന്നു? ഇതാണ്ട് ഇതൊരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇമ്പോർട്ടൻറ്റ് സോൺ എവിടെയായിട്ട് ഫീൽ ചെയ്യുന്നു? ഇതാണ്ട് ഇത് നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട് മാർക്ക് ചെയ്യാം. പിന്നെ ഇതാണ്ട് ഈ പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. Then finally ഈ പറയുന്ന ഒരു ഏരിയ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട് മാർക്ക് ചെയ്യാം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട്. ഇതെന്താണ് സംഭവം? ഇത്ര ഞാൻ മാർക്ക് ചെയ്തതാണ്. ഇത് സിമ്പിൾ പ്രൈസ് ആക്ഷനാണ്, വേറെ ഭീകര കാര്യങ്ങളൊന്നും നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. സിമ്പിൾ പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞതാ ജസ്റ്റ് കണ്ടോ. ഇതിന് പ്രത്യേകിച്ച് നമുക്കൊരു കഴിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതായത് നമുക്ക് വേണ്ടുന്ന ഒരേ ഒരു കാര്യം തന്നെ, കണ്ണിന് കാഴ്ച വേണം. ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് നമുക്ക് കണ്ണിന് ചെറിയൊരു കാഴ്ച വേണം. ആ കാഴ്ചയിൽ ഉപയോഗിച്ച് നമ്മൾ ജസ്റ്റ് ചാർട്ട് ഒന്ന് ഫിഫ്റ്റീൻ മിനിറ്റിലാക്കിയതിന് ശേഷം നമ്മളൊന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രൈസ് റെസ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു പ്ലേസ് ഏതാണ്, ആ ഒരു പ്ലേസിൽ തട്ടിക്കഴിയുമ്പോൾ മാർക്കറ്റ് എങ്ങനെ എവിടം വരെ റെസ്പോണ്ട് ചെയ്യുന്നു, അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന ഏരിയാസിനെ നമ്മൾ കറക്റ്റായിട്ട് ഒരു ലൈൻ ഇങ്ങനെ പ്ലോട്ട് ചെയ്ത് വരയ്ക്കുന്നു. ഓക്കെ, ഈ പറയുന്ന ഇത്രയുമാണ് കഥയെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ താണ്ടെ ഇനി ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ നോക്കുമ്പോൾ ആക്ച്വലി ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ പറയാം, ദാണ്ടെ ഇവിടെ ഇടിച്ച് കഴിഞ്ഞ് നല്ലൊരു breakout ക്യാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടം വരെ പോകാം, അല്ലെങ്കിൽ ഇവിടുന്ന് നല്ല രീതിയിലൊരു റിവേഴ്സൽ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ഓപ്പോസിറ്റ് ആണെങ്കിൽ തിരിച്ച് മാർക്കറ്റ് ഇവിടം വരെ വരാം എന്ന് അതിപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ നിങ്ങളറിയാൻ? ഞാൻ അത് സിമ്പിളി ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ അത് നിങ്ങളറിയാൻ? നല്ല രീതിയിൽ ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ കുറച്ച് ഏരിയാസ് നമ്മൾ പ്ലോട്ട് ചെയ്ത് വെച്ചു. പ്ലോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഏരിയാസിനെ എല്ലാം ബ്രേക്ക് ബ്രേക്കൗട്ടായി നല്ലൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈസിൻ്റെ ആ ഒരു ഏരിയ വരെ മൂവ്മെൻ്റ് ആവുമെന്ന് പറഞ്ഞു തരാൻ എൻ്റെ ആവശ്യമില്ല. That's A basic സെൻസാണത്. അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഉപകാരമോ കാര്യങ്ങളോ ഒന്നും വരില്ല. സോ ഇതിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ താണ്ടെ ചാർട്ടിൽ ഈ പ്രൈസ് ആക്ഷനിലുപരി, അതായത് പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ചാർട്ട് സിമ്പിളായിട്ട് പ്ലോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ ഒന്ന് കീറി മുറിക്കാനായിട്ടും കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് മനസ്സിലാക്കാനാണ് ഇവിടെ ഞാൻ ഓരോ ടൈം ഫ്രെയിം എഴുതിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമ്മളെ മുമ്പത്തെ ചാർട്ട് വിത്ത് ടി എസ് പിയുടെ ഷോയിലില്ലായിരുന്നു. ഇപ്പം ഞാൻ ടൈം ഫ്രെയിം എഴുതിയേക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതേ മണിക്കൂറിൽ പ്ലോട്ട് ചെയ്യുമ്പോൾ അവിടെ നടന്നേക്കുന്ന മാജിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചുമ്മാ സിമ്പിൾ പ്രൈസ് ആക്ഷൻ അല്ല. ഇവിടെ ദാ ബിയറിഷ് ഇൻസൈഡർ, ബിയറിഷ് ഇൻസൈഡർ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതെങ്ങനെ വരയ്ക്കണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ I T S series start ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിമ്പിളി ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ബിഗ് പ്ലെയേഴ്സ് എവിടെയൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അത് ഏതൊക്കെ മണിക്കൂറുകളുടെ ടൈം ഫ്രെയിമിലാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ വരച്ചേക്കുന്ന ടൈം ഫ്രെയിം എന്തിനാണിത് ഇങ്ങനെ ടൈം ഫ്രെയിം പ്ലോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് എന്തിനാണെന്നറിയോ? ബിഗ് പ്ലെയേഴ്സ് ഏത് ടൈം ഫ്രെയിമിൽ എൻട്രി എടുത്ത സമയമാണത്. ഓക്കെ, സോ അവരേത് ടൈം ഫ്രെയിമിലാണോ എൻട്രി എടുത്തത്, അപ്പം നമ്മൾ അതിനാനുപാതികമായിട്ടൊരു എൻട്രി എടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതേ ടൈം ഫ്രെയിം ഫോളോ അപ്പ് ചെയ്യാനായിട്ട് നിൽക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു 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 ബിഗ് പ്ലെയറിനെ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൽ ഒരു എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ സ്റ്റോപ്പ് ലോസ് ഫിഫ്റ്റീൻ മിനിറ്റിനെ ബേസ് ചെയ്തായിരിക്കും. സോ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ എൻട്രി നമ്മൾ പോയി ഫൈവ് മിനിറ്റിൽ എടുത്തിട്ട് ഫൈവ് മിനിറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ നിന്നാൽ it will not be suitable for that. Okay, അതൊരിക്കലും മാച്ച് ആവില്ല. സോ നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിമ്പിളായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നാളത്തെ നോട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പോയിന്റ്സ്. ഇത് ഞാൻ ഇന്ന് ഇന്ന് നമ്മുടെ ചാർട്ട് വിത്ത് ടി എസ് പിയിൽ ഇല്ലായിരുന്നു, അതിനാൽ നമ്മുടെ ടെലഗ്രാമിൽ ഞാൻ ചാർട്ടിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നമ്മുടെ ഗ്യാപ് ബോർഡിനെ റെസ്പെക്ട് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഇതിൽ രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിൽ ഒരു ചാനൽ പാറ്റേൺ ഫോം ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാനൽ പാറ്റേൺ ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഇവിടെ ഈ ഒരു രണ്ട് പർപ്പിൾ ലൈൻ നിങ്ങൾ കാണുന്നുണ്ട്. ആ പർപ്പിൾ ലൈൻ എന്തെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വൺ ഡേ ടൈം ഫ്രെയിം ആക്കുമ്പോൾ, വൺ ഡേ ടൈം ഫ്രെയിം ആക്കുന്ന സമയത്ത് ഇതാ ഒന്ന് സൂം ചെയ്ത് ഞാൻ കാണിക്കാം. സൂം ചെയ്യുമ്പോഴത്തേക്ക് ആദ്യ ഈ രണ്ട് ലൈൻ എന്താന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ലൈനിൽ ഒരുപാട് തവണ ഇത് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ? അതുപോലെ സെക്കൻഡ് ലൈനാണ് ഈ പറയുന്ന എല്ലാത്തിൻ്റെയും ടോപ്പ് ഏരിയ റെസ്പെക്ട് ചെയ്തേക്കുന്നത്. സോ ഈ പറയുന്ന രണ്ട് ട്രെൻഡ് ലൈനും വാല്യുബിൾ ആണ്. നിങ്ങൾക്ക് രണ്ട് ട്രെൻഡ് ലൈൻ ട്രെൻഡ് ലൈനിൽ വെച്ചും ട്രേഡ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി വളരെയധികം കൂടുതലാണ്.
ഓക്കെ, സോ ആ ഒരു രണ്ട് ട്രെൻഡ് ലൈനും നിങ്ങൾ പ്ലോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. നമുക്ക് പൊസിഷൻ സൈസിങ് ചെയ്യുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ ഒരു നൂറ് ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തൊരു ട്രേഡ് എടുക്കാൻ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഓപ്പൺ ഇൻട്രസ്റ്റും ബാക്കിയുള്ള സി പി ആറും ബാക്കിയുള്ള അല്ലെങ്കിൽ സെല്ലേഴ്സിൻ്റെ ഡേറ്റയും എല്ലാം നമ്മൾ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ഹാഫ് ക്വാണ്ടിറ്റി ചെയ്താൽ മതി. ഈ മുകളിലെത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നാളെ ഫുൾ ക്വാണ്ടിറ്റി ചെയ്യാം. കാര്യം എന്തുകൊണ്ടാണ്? അവിടെ ഡെയിലി ഗ്യാപ്പിൻ്റെ അപ്പർ ബോർഡറും ഉണ്ട്, നമ്മളെ ട്രെൻഡ് ലൈൻ്റെ അപ്പർ ബോർഡറും ഉണ്ട്. സോ അവിടെ നിന്ന് നമുക്ക് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ നമുക്ക് ഏതൊക്കെ രീതിയിലുണ്ട്? ഈ വരുന്ന ചാനൽ പാറ്റേണിൻ്റെ അപ്പർ ബോർഡർ ഇവിടാണ്, അതുപോലെ ഡെയിലി ഗ്യാപ്പിൻ്റെ ബോർഡർ ഇവിടാണ്. സോ ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമുക്ക് പൊസിഷൻ സൈസിങ് ചെയ്യുന്ന സമയത്ത് ഒരു ട്രേഡിനോട്ട് എൻ്റർ ആവുമ്പോൾ നമുക്ക് ഈ പറയുന്ന പൊസിഷൻസിനെ സ്പ്ലിറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ നൂറ് ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളൊരു ട്വൻറ്റി ഫൈവ് എടുക്കുക, അതിനുശേഷം ഫിഫ്റ്റി എടുക്കുക, അതിനുശേഷം ഹൺഡ്രഡ് എടുക്കുക, അതിനുശേഷം ടു ഹൺഡ്രഡ് എടുക്കുക, ലൈക്ക് that. അങ്ങനെ പിരമിഡ് ആവറേജ് ചെയ്ത് വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിൽ നിന്ന് നിങ്ങളുടെ വ്യൂ ചേഞ്ച് ആവുന്ന ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിൽ നിന്ന് ജസ്റ്റ് നമ്മുടെ സൈഡിലോട്ടൊരു ആക്ഷൻ മാർക്കറ്റിൽ കിട്ടിയാൽ തന്നെ നമ്മൾ പ്രോഫിറ്റബിൾ ആവും. കാര്യം നമ്മൾ ചെയ്യുന്ന പിരമിഡ് ആവറേജിങ് ആണ്. എന്താണ് പിരമിഡ് ആവറേജിങ്? നമ്മൾ ഒരു ട്രേഡ് എടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ എക്സ്ട്രീം സ്റ്റോപ്പ് ലോസ് നമ്മുടെ മനസ്സിൽ വേണം, സ്റ്റാർട്ടിംഗ് പോയിന്റ് നമുക്ക് വേണം. സോ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഏറ്റവും ലീസ്റ്റ് ക്വാണ്ടിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു ട്വൻറ്റി ഫൈവ് ക്വാണ്ടിറ്റിയിലായിരിക്കും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നെക്സ്റ്റ് എൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫിഫ്റ്റി ക്വാണ്ടിറ്റി വെച്ച് ആവറേജ് ചെയ്യും. എൻ്റെ നെക്സ്റ്റ് ക്വാണ്ടിറ്റി ഞാൻ ഹൺഡ്രഡ് ക്വാണ്ടിറ്റി വെച്ച് ആവറേജ് ചെയ്യും. എൻ്റെ നെക്സ്റ്റ് ക്വാണ്ടിറ്റി ഞാൻ ടു ഹൺഡ്രഡ് ക്വാണ്ടിറ്റി വെച്ച് ആവറേജ് ചെയ്യും. അങ്ങനെ ആവറേജ് പിരമിഡ് മോഡലിങ്ങിൽ ചെയ്തതിന് ശേഷം എൻ്റെ വ്യൂ കംപ്ലീറ്റ്ലി അത് ഫെയിലായി എന്ന് എനിക്ക് ഉറപ്പാകുന്ന ആ ഒരു മൊമെൻറ്റ് വരെ ഞാൻ ആവറേജ് ചെയ്യും. അപ്പോൾ ഏറ്റവും വലിയ ഇതിൻ്റെ ഗുണം എന്താണ്? ഞാൻ ലാസ്റ്റ് ആവറേജ് ചെയ്യുന്ന ആ ഒരു ക്വാണ്ടിറ്റിയാണ് ഏറ്റവും കൂടുതൽ. സോ ആ മാർക്കറ്റ് പ്രൈസ് എവിടാണോ നിൽക്കുന്നത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും എൻ്റെ ആവറേജ്ഡ് പൊസിഷനും. സോ ഒരൊറ്റ ആക്ഷനിൽ തന്നെ എനിക്ക് പെട്ടെന്ന് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഒരു വൺ മിനിറ്റിലും ത്രീ മിനിറ്റിലും നമ്മൾ എപ്പോഴും സ്കാൽപ്പിംഗ് പോലത്തെ ഓപ്പർച്യൂണിറ്റി നോക്കുക. ഫിഫ്റ്റീൻ മിനിറ്റിലും ഒരു വൺ അവറിലും ഒക്കെ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വലുതാണ്, അതുപോലെ നമ്മുടെ ടാർഗറ്റും വലുതാണ്. സോ സ്റ്റോപ്പ് ലോസ് വലുതാകുമ്പോൾ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പിരമിഡ് ആവറേജിങ്. പിരമിഡ് ആവറേജിങ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സക്സസ് കൂടുതലാവും, ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കൂടെ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ പറ്റും, അതുപോലെ സക്സസ് റേറ്റും കൂട്ടാൻ പറ്റും. ഓക്കെ, ആദ്യത്തെ ദിവസം തന്നെ വന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നില്ല. ഇപ്പം നമുക്ക് ആദ്യം ഒരു കണക്ഷൻ ഉണ്ടാവട്ടെ. നാളത്തെ സി പി ആർ ഇവിടാണ്. സോ ഇവിടെ വെച്ച് ഈ പറയുന്ന ബുള്ളിഷ് ഇൻസൈഡർ എന്ന് പറഞ്ഞ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമിൽ, അതായത് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഇന്ന് അവിടെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ച്വലി കയറിയിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞാൽ രാവിലെ ഹൈലി ബെയറിഷ് ആയിട്ട് നിന്ന മാർക്കറ്റാണ്.
സോ ഹൈലി ബെയറിഷായിട്ട് നിന്ന മാർക്കറ്റിൽ കറക്റ്റ് സി പി ആർ എത്തുന്നതിന് മുമ്പ് ഇവിടുന്ന് എൻട്രി എടുത്തു. ആ സമയത്ത് നമ്മൾ എന്താ നോക്കണം? ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, Nifty യും കൂടെ നമ്മൾ എപ്പോഴും കൺസിഡർ ചെയ്യുക. Nifty യും കൂടെ കൺസിഡർ ചെയ്താൽ അത്രയും നല്ലതാണ്. സോ Nifty യും കൂടെ കൺസിഡർ ചെയ്തപ്പോൾ അതേ സമയത്ത് Nifty യിൽ എന്താണ് നടക്കുന്നത്? Nifty യിൽ ഇന്നത്തെ അവസ്ഥ സി പി ആർ അവിടെ ആയിരുന്നു, അവിടെ തന്നെ ക്യാമറ pivot ഉണ്ടായിരുന്നു, അവിടെ തന്നെ മന്ത്ലി pivot ഉണ്ടായിരുന്നു. സോ മച്ച് ഓഫ് സപ്പോർട്ട് Nifty യിൽ അവിടെ ഉണ്ട്. സോ അവിടുന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്ത് കയറാൻ തുടങ്ങി. അതേ സ്ഥലത്ത് വെച്ച് ബാങ്ക് Nifty യിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ന് അവിടെ എൻട്രി എടുത്തിട്ടുണ്ട്. സോ നാളെ ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. സോ ആ ഇമ്പോർട്ടൻറ്റ് ലെവലിൽ നാളെ ഈ പറയുന്ന അവര് അതേ സമയത്ത് അതേ പൊസിഷനിൽ നിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ലൈവ് മാർക്കറ്റിലെ സെല്ലേഴ്സിൻ്റെ ഡേറ്റയും കാര്യങ്ങളും വെച്ചിട്ടാണ് അറിയാൻ പറ്റുന്നത്. അത് എന്നാൽ പറ്റുന്ന രീതിയിൽ ഇനിയുള്ള ദിവസം ബാക്ക് ടു ആക്ഷൻ നമ്മുടെ ടെലഗ്രാം വീണ്ടും ആക്റ്റീവ് ആവും. പഴയതുപോലെ എല്ലാം ഡീറ്റെയിൽസും അവിടെ വന്നിരിക്കും. അപ്പം നമ്മളവിടെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് തരും. അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പായിട്ടും പറയും. സോ അതിന് തൊട്ട് താഴെ വെർജിൻ സി പി ആർ ഉണ്ട്. ഈ വെർജിൻ സി പി ആറിൻ്റെ കൂടെ തന്നെ മാർക്കറ്റ് നാളെ ഇവിടെ എവിടെയെങ്കിലുമാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ, അതായത് ഈ വാല്യൂ ഇവിടെ എവിടെയെങ്കിലുമാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ എഗെയിൻ ഈ ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജ് ഈ സെയിം വേവ് ലെങ്ത്തിൽ തന്നെ ആയിരിക്കും പോകുന്നത്. അങ്ങനാണെങ്കിൽ ഇവിടെ നല്ല രീതിയിലൊരു സപ്പോർട്ടാണ്. ഇവിടെ ഉറപ്പായിട്ടും ഇവിടെ വന്നാൽ മാർക്കറ്റ് റിവേഴ്സ് ആയിട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻ കേസ് ഇനി മാർക്കറ്റ് നല്ല രീതിയിലൊരു ഗ്യാപ്പപ്പോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്നിട്ട് ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി നമ്മുടെ ഈ ഒരു ഡെയിലി ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഫില്ല് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ എപ്പോഴാണ്? സ്വാഭാവികമായിട്ടും നാളത്തെ, അതായത് നാളെ നോക്കുമ്പോഴത്തേക്ക് പ്രീവിയസ് ഡേ ഹൈ എവിടെ ആയിരിക്കും? ഇതാ ഇവിടെ ആയിരിക്കും. ഈ കാണുന്നതായിരിക്കുമല്ലോ പ്രീവിയസ് ഡേ ഹൈ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് റിജക്റ്റ് ചെയ്ത് പ്രീവിയസ് ഡേ ഹൈയുടെ താഴോട്ട് ക്ലോസ് വെക്കുവാണ് റെഡ് ക്യാൻഡിൽ ഒരു ഫൈവ് മിനിറ്റിലെങ്കിൽ സ്വാഭാവികമായിട്ട് മാർക്കറ്റ് പിന്നെ വന്ന് നമ്മുടെ സി പി ആറിലൊക്കെ വന്നതിന് ശേഷമായിരിക്കും തിരിച്ചൊരു ആക്ഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, സോ ഞാൻ ഈ പറഞ്ഞതുപോലെ സിമ്പിൾ കുറേ പ്രൈസ് ആക്ഷൻ ദാണ്ട് ഇവിടെ ഈ സിമ്പിൾ പ്രൈസ് ആക്ഷൻ ഇങ്ങനെ പഠിച്ചത് കൊണ്ട് നമുക്ക് കാര്യമില്ല. കാര്യം ഈ സിമ്പിൾ പ്രൈസ് ആക്ഷൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ദാണ്ടെ നമ്മളിവിടെ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് മാർക്കറ്റിൽ നിങ്ങൾക്കങ്ങ് ട്രേഡ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റൂ? അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുക, എന്നിട്ട് വൈകിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് ഇടിച്ച് breakout കടന്നാൽ മുകളിലോട്ട് മൂവ്മെൻറ്റ് നടക്കുന്നു. സോ മാർക്കറ്റിൽ എവിടാണ് പ്രാധാന്യം? മാർക്കറ്റിൽ ചുമ്മാ അങ്ങനെ മൂവ്മെൻറ്റ് നടന്നാൽ പോരാ. തീറ്റ ഡി കെ എന്ന് പറയുന്നൊരു സംഭവമില്ലേ? മാർക്കറ്റിൽ ഹ്യൂമൻ ഇമോഷൻ എന്ന് പറയുന്നൊരു സംഭവമില്ലേ? മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നമ്മളെ പോലുള്ള സാധാരണ ചാനൽ കാണുന്ന ആൾക്കാർ കോടികളിട്ടിട്ട് ട്രേഡ് ചെയ്യുന്നവരല്ല, അവർ ബൈ ചെയ്യുന്ന ആൾക്കാരും കാണും. സോ ഈ ഒരു സ്ലോ മൂവ്മെൻറ്റിൽ അവരെ തീറ്റ ഡി കെ വന്നിട്ട് അവരെ കംപ്ലീറ്റ് ആയിട്ട് മാർക്കറ്റ് ഈ പ്രീമിയം ഫുള്ള് ഡി കെ ആയി പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സോ അങ്ങനെ ഈസി ആയിട്ട് സിമ്പിൾ പ്രൈസ് ആക്ഷനെ മാത്രം നോക്കി നിൽക്കാതെ മാർക്കറ്റിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ എവിടൊക്കെ മൂവ്മെൻറ്റ് നടന്നാൽ എങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് മാർക്കറ്റ് എങ്ങനെയൊക്കെ എവിടൊക്കെ ഓപ്പൺ ആയാൽ എങ്ങനെയൊക്കെ മൂവ്മെൻറ്റ് നടക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ തലേന്ന് നമ്മുടെ തലയിലോട്ട് നമ്മൾ ഐഡിയ പരമായിട്ടാക്കി വെക്കുക. സോ ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ടഫായിട്ട് ഫീൽ ചെയ്യും. കാര്യം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് എൻ്റെ ആ ഒരു പറച്ചിലും എൻ്റെ ടച്ചും ഞാൻ പറയുന്ന കോൺസെപ്റ്റും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ഈ ഒരു വീഡിയോ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നാളെ മാർക്കറ്റില്ല, മാർക്കറ്റിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ടെലഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ബുധനാഴ്ചയെ മാർക്കറ്റ് ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ബുധനാഴ്ച നമുക്കിടാം, വ്യാഴാഴ്ച നമുക്കിടാം, വെള്ളിയാഴ്ച നമുക്കിടാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ അടുത്ത ആഴ്ച മുതൽ നിങ്ങൾ എൻ്റെ കൂടെ വന്ന് തുടങ്ങും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ എത്തിത്തുടങ്ങും. അപ്പം നമുക്ക് ചാർട്ടിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ മാർക്ക് ചെയ്യാം, എങ്ങനെയൊക്കെ കാര്യങ്ങൾ മാർക്ക് ചെയ്തതിന് ശേഷം എങ്ങനെയൊക്കെ ചിന്തിക്കാമെന്നുള്ള കാര്യം, ആ ചിന്തിച്ചത് തന്നെ സക്സസ് ആണോ അല്ലെങ്കിൽ അത് ഫെയിലിയർ ആണോ എന്നുള്ള കാര്യം പിറ്റേ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ തന്നെ എങ്ങനെ മനസ്സിലാക്കാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ കാണും. സോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് കൺഫ്യൂഷൻ, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇനി നമ്മുടെ ഷോയിൽ ഉൾപ്പെടുത്തേണ്ടുള്ളതെന്നുള്ള കാര്യം ദയവ് ചെയ്ത് എല്ലാവരും ഈ വീഡിയോയിൽ കമൻ്റായിട്ട് ചെയ്യുക. കമൻ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടും നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തന്നാലാണ് മനസ്സിലാവുന്നതെന്നുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടുള്ളതെന്നുള്ള കാര്യം. ആ കാര്യം വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്വാളിറ്റി ആയിട്ട് ഞാൻ ഡെലിവറി ചെയ്യാനായിട്ട് ശ്രമിക്കാം. സോ മാർക്കറ്റ് മുകളിലേക്കോ താഴേക്കോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടണമെങ്കിൽ മാർക്കറ്റ് നാളെ എവിടെ ഓപ്പൺ ആകുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടണം. സോ അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ കാര്യമൊന്നുമില്ല. താണ്ട സിംഗപ്പൂർ എടുത്ത് വെച്ച് നോക്കാം, വലിയ ഉപയോഗമൊന്നുമില്ല, ഓൾമോസ്റ്റ് ആ സെയിം സ്ഥലത്ത് തന്നെയാണ്. സോ അതൊന്നും നമ്മൾ നോക്കണ്ട. മാർക്കറ്റ് ഓപ്പൺ ബുധനാഴ്ച എവിടെ ആയാലും ഇൻ കേസ് ഇനി മാർക്കറ്റ് മുകളിൽ ദാണ്ട നല്ല രീതിയിൽ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് രീതിയിൽ ഓപ്പൺ ആവുന്നെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ചാനലിൻ്റെ പുറത്ത് വന്നു. ഫസ്റ്റ് ഈ ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്യാം, അവിടെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് പൊസിഷൻ ആഡ് ചെയ്യാം. സെക്കൻഡ് ഈ ഗ്യാപ്പ് ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം വരാം. ഓക്കെ, ഇനി മാർക്കറ്റ് ആദ്യം തന്നെ ഗ്യാപ്പ് അപ്പായി അതിനുശേഷം ഒരു റിജക്ഷൻ ആയിട്ട് പ്രീവിയസ് ഡേ ഹൈയുടെ താഴെ വന്ന് ക്ലോസ് ചെയ്യുവാണെങ്കിൽ മാർക്കറ്റ് പിന്നെ സി പി ആറിൽ വന്നിട്ട് ആ സി പി ആറിൽ എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്നു, ആ റെസ്പെക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Nifty യുടെ എവിടാണ് മാർക്കറ്റ് നിൽക്കുന്നത്, ഇതൊക്കെ നോക്കിയതിന് ശേഷമായിരിക്കും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഞാൻ വെറുതെ ഇരുന്നിങ്ങനെ തള്ളി വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപയോഗം നിങ്ങൾക്കുണ്ടാവില്ല. കേൾക്കുമ്പോൾ ആ ഇവൻ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ പറയുന്നെന്ന് തോന്നും, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നോ എന്നുള്ളതിലാണ് കാര്യം. സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ദാ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് അങ്ങോട്ട് പ്ലോട്ട് ചെയ്യുക. ഫൈവ് മിനിറ്റ് പ്ലോട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ആക്കി വെക്കുക. ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന കുറച്ച് പോയിന്റുകൾ നിങ്ങളിതാ വരച്ച് വെക്കുക. എന്നിട്ട് ഇത് ബ്രേക്കപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് അടുത്തടുത്ത് വരാം, ഇത് ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ നിങ്ങൾക്ക് താഴോട്ട് വരാമെന്ന് ചുമ്മാ കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങൾക്കിരിക്കാം. അങ്ങനെ ഒരു സിമ്പിളായിട്ട് അങ്ങനെ ഒരു ട്രേഡർ ആയാൽ നിങ്ങൾക്ക് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും പഠിക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. പക്ഷേ മാർക്കറ്റിൽ ഈ പോയിന്റിൽ breakout ആയി ഇവിടം വരെ ഇരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് വേണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഉറപ്പായിട്ട് ഞാൻ മനസ്സിലാക്കി തരാം. ഇപ്പോൾ ഈ ഒരു കൺഫ്യൂഷനോടെ തന്നെ നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. ഞാൻ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല, ഒരു വകയും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ടഫാവുന്ന രീതിയിലുള്ള, ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇവൻ എന്തൊക്കെയായി പറയുന്നത്. അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ കുറച്ച് ദിവസം കഴിയും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഐഡിയ ആയിക്കോളും. ഓക്കെ, സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഭീകര കാര്യങ്ങളൊന്നും ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റിൽ നിന്ന് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാര്യം നമ്മൾ ഒരുപാട് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വരെയാണ്. നമ്മൾ തമ്മിലുള്ള ബോണ്ടിങ് ആദ്യം സ്ട്രോങ് ആവട്ടെ, അതിനുശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് സ്ട്രോങ് ആക്കാം. ഓക്കെ, അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നുള്ള കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് WhatsApp ചെയ്യുക, എങ്ങനെയാണെന്ന് വെച്ചാൽ എന്നെ അറിയിക്കുക. സോ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. നാളെ ലീവാണ്, ഒരു ദിവസം എല്ലാവരും എൻജോയ് ചെയ്യുക. ബുധനാഴ്ച മുതൽ നമുക്ക് വീണ്ടും ചില്ലാക്കാം. Okay, that's it.